നമ്മുടെ മക്ക എന്ന് പറയുന്ന ഒരു പുണ്യകേന്ദ്രമുണ്ട്. അവിടുത്തെ കാബയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ലോകത്തിലെ എല്ലാ ഭാഗത്തുള്ള മുസ്ലിം സഹോദരന്മാരും നിസ്കരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു, അത് കേരളത്തിലാണെങ്കിലും ആ ഭാഗത്തേക്ക് തിരിയും, പാകിസ്ഥാനിലാണെങ്കിലും ആ ഭാഗത്തേക്ക് തിരിയും. അതൊരു ലക്ഷ്യമാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബിംബാരാധനയെ ശരിക്കും അവരെതിർക്കുന്നുണ്ട്. എന്നിരുന്നാലും പള്ളിമേടയിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ അവിടെ യേശു ക്രിസ്തുവിന്റെയും അദ്ദേഹത്തിന്റെ അച്ഛനായിട്ട് ജോസഫിന്റെയും അമ്മയായ മറിയത്തിന്റെയും ഒക്കെ പ്രതിമകൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതുപോലെ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവന് അവൻ മനസ്സിൽ കാണുന്ന ഈശ്വരീയ സങ്കല്പത്തിനെ ആരാധിക്കുവാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഈ ബിംബങ്ങളൊക്കെ ഉള്ളത്.
ഹിന്ദുക്കളുടെ ദൈവം ഉള്ളിലാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് എന്നാണ്.
ഹിന്ദുക്കളുടെ ദൈവം ഉള്ളിലാണെന്ന് മാത്രമല്ല, ഹിന്ദുക്കളുടെ ദൈവം ഉള്ളിലാണെന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല കേട്ടോ. അതാദ്യം ആരാ പറഞ്ഞ ഹിന്ദുക്കളുടെ ദൈവം ഉള്ളിലാണെന്ന്? നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മള് കാഴ്ചപ്പാട്, ഹിന്ദുവിന്റെ കാഴ്ചപ്പാടിൽ അവന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് എല്ലാത്തിലും ദൈവമുണ്ടെന്നാണ്. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും സർവ്വചരാചരങ്ങളിലും ഈശ്വരനുണ്ട് എന്നാണ് ഹിന്ദുവിനെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ ഏതിൻ്റെയും ഉള്ളിലല്ല. ആ കൂട്ടത്തിൽ എൻ്റെ ഉള്ളിലുമുണ്ട്, അങ്ങയുടെ ഉള്ളിലും ആ ഈശ്വരീയ ചൈതന്യമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ മനസ്സിനൊരു ഏകാഗ്രത കിട്ടണം. ആ ഭഗവാനിലേക്ക് ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ആൽത്തറയിൽ പോയി ഇരുന്നിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് മതി. വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് മതി. എന്നാൽ കുറച്ചും കൂടി മനസ്സും ശരീരവും ശാന്തമാകുന്ന അതിനനുസരിച്ചുള്ള അന്തരീക്ഷമുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അതിനൊരു ഉപാധി കൂടി ഉണ്ടെങ്കിൽ അവർക്ക് ആരാധന വളരെ ഉപകാരപ്രദമാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ മക്ക എന്ന് പറയുന്ന ഒരു പുണ്യകേന്ദ്രമുണ്ട്. അവിടുത്തെ കാബയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ലോകത്തിലെ എല്ലാ ഭാഗത്തുള്ള മുസ്ലിം സഹോദരന്മാരും നിസ്കരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നു. അത് കേരളത്തിലാണെങ്കിലും ആ ഭാഗത്തേക്ക് തിരിയും, പാകിസ്ഥാനിലാണെങ്കിലും ആ ഭാഗത്തേക്ക് തിരിയും. അതൊരു ലക്ഷ്യമാണ്, അതൊരു ഉപാധിയാണ്. അവിടെയാണ് ഏറ്റവും പ്രാധാന്യം എന്ന് കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബിംബാരാധനയെ ശരിക്കും അവരെതിർക്കുന്നുണ്ട്. എന്നിരുന്നാലും പള്ളിമേടയിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ അവിടെ യേശുക്രിസ്തുവിന്റെയും അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള ജോസഫിന്റെയും അമ്മയായ മറിയത്തിന്റെയും ഒക്കെ പ്രതിമകൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. കാരണം അവരെ ഭക്തിയുടെ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഉപാധിയാണ് അത് എന്നർത്ഥം. ഒരു ലക്ഷ്യമാണ്. ആൾത്താരയിലാണ് അതുണ്ടാവുക. അവിടെ നിന്നുകൊണ്ടാണ് അച്ഛൻ ഈ പറയുന്ന സുവിശേഷങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവന് അവൻ മനസ്സിൽ കാണുന്ന ആ ഈശ്വരീയ സങ്കല്പത്തിനെ ആരാധിക്കുവാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഈ ബിംബങ്ങളൊക്കെ ഉള്ളത്. അത് ക്ഷേത്രത്തിൽ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ എല്ലാവർക്കും നല്ലതുപോലെ വിവരവും വിദ്യാഭ്യാസവും ഏകാഗ്രതയും ഒക്കെ ഉണ്ടാവണമെന്നില്ല. ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും താഴേക്കിടയുള്ളവനും ഏറ്റവും ഉയർന്ന തലത്തിലുള്ളവനും ഈശ്വരനെ ആരാധിക്കാനുള്ള അവസരമുണ്ട്. അത് അവന് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. മറ്റ് സെമിറ്റിക് മതങ്ങളിൽ ഒരിക്കലും അങ്ങനെയല്ല ഉള്ളത്. നിങ്ങൾ ഈ രീതിയിലേ ചെയ്യാവൂ, മറ്റൊരു രീതിയിലും ചെയ്യാൻ പാടില്ല എന്ന് അവരെ ശാഠ്യം പറയുമ്പോൾ ഇവിടെ നിനക്ക് വേണമെങ്കിൽ ഒരു കല്ലിന് വേണമെങ്കിൽ ആരാധിക്കാം, ഇനിയല്ല മരത്തിനെ ആരാധിക്കാം, ഇനി പുഴയെ ആരാധിച്ചാലും തെറ്റില്ല, ഇനി കുട്ടിച്ചാത്തനെ ആരാധിച്ചാലും പ്രശ്നമില്ല, ഇനി അയ്യപ്പനെ ആരാധിച്ചാലും വിഷയമല്ല. നീ എങ്ങനെ ആരാധിച്ചാലും നിന്റെ മനസ്സ് നന്നാവണം. ആ നന്മയുള്ളിടത്താണ് ഞാനുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ അവിടെ ഈശ്വരൻ ഉണ്ടാവും. അതാണ് പറയുന്നത് നിന്റെ ഉള്ളിലുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം മറ്റ് സെമിറ്റിക് മതങ്ങളെ പോലെയല്ല, അത് വളരെയേറെ ഉന്നതയിലാണ് ഹിന്ദുവിൻ്റെത്. അതുകൊണ്ട് അവൻ അമ്പലത്തിൽ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. പോകുന്ന ആൾക്കാർക്ക് അവിടെ നിന്ന് പൂർണ്ണ തൃപ്തി കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അവരവിടെ പോകുന്നു. പോകാത്ത സന്യാസി വര്യന്മാരായ ആൾക്കാർക്ക് അവർ വീഴുന്നിടം തന്നെ വിഷ്ണുലോകം എന്ന രീതിയിൽ കണ്ടുകൊണ്ട് അവിടെയും അവർ ഈശ്വര സാക്ഷാത്കാരം നേടുന്നുണ്ട്. അത് ആ സന്യാസിമാരുടെ കഴിവാണ്. ആ തലത്തിലേക്ക് എത്തിച്ചേരുന്ന എല്ലാവർക്കും അത്തരത്തിലാകും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ എത്തിച്ചേരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം നമ്മൾക്ക് ആ ഈശ്വരനിലേക്ക് എത്താനുള്ള ഒരു ഉപാധിയായി കണക്കാക്കുന്നത്.
വളരെ വ്യക്തമാണ്. ഹിന്ദുക്കൾ മാത്രമല്ല, എല്ലാവരും ഒരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രതീകത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി വിനോജി ആ ഒരു ഉത്തരത്തിന്. വിനോജി, അടുത്ത ഒരു ചോദ്യവും രാമായണം സംബന്ധിച്ച് വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ഭാഷയിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്നോട് ക്ഷമിക്കണം ആ ചോദ്യം ചോദിക്കുന്നത്. രാമായണത്തിൽ ഉള്ള ഹനുമാൻ എന്ന് പറയുന്നത് മങ്കി ഗോഡ് അഥവാ കുരങ്ങ് ദൈവമല്ലേ? നിങ്ങൾക്ക് മറ്റ് ദൈവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ കുരങ്ങന്മാരെ ആരാധിക്കുന്നത്? ഇന്നത്തെ സ്പൈഡർമാൻ, സൂപ്പർമാൻ ഒക്കെ പോലെ ഒരു കാർട്ടൂൺ കഥാപാത്രമല്ലേ എന്നാണ് ചോദ്യം.
ഉം. നമ്മള് ഹിന്ദുക്കള് കൊരങ്ങൻ ദൈവത്തിനെ മാത്രമല്ല ആരാധിക്കുന്നത്. ഈ ചോദ്യം ചോദിച്ച ആൾക്കാരോടൊന്ന് പറശ്ശിനിക്കടവിലേക്ക് വരാൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ പട്ടിയെ പോലും ആരാധിക്കുന്നത് കാണാൻ പറ്റും. കൊരങ്ങനെ മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ, കാരണം അവരെപ്പോഴും കണ്ണാടി മാത്രമേ നോക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അപ്പൊ ഇവിടെ പറശ്ശിനിക്കടവിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് കാണാം ഏറ്റവും പ്രധാനമായി പട്ടിയെ നമ്മൾ അവിടെ ആരാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിന്റെ ഏതൊക്കെ കോണിൽ പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ തന്നെ ഏതെങ്കിലും മൃഗവുമായി ബന്ധപ്പെട്ട് കിടക്കും.
ഏത് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴും ആ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ക്ഷേത്രത്തിന്റെ നേരെ മുന്നിലായിട്ട് ഒരു കൊടിമരം നമുക്ക് കാണാൻ പറ്റും. ആ കൊടിമരത്തിന്റെ മുകളിൽ ആ ഭഗവാനുമായി ബന്ധമുള്ള ഏതെങ്കിലും മൃഗമോ പക്ഷിയുടെയോ രൂപമായിരിക്കും മുകളിൽ വെച്ചിട്ടുണ്ടാവുക. ഉദാഹരണത്തിന് കൃഷ്ണക്ഷേത്രമാണെങ്കിൽ അതിന് മുകളിൽ ഗരുഡന്റെ ചിത്രമായിരിക്കും അല്ലെങ്കിൽ പ്രതിമയായിരിക്കും ഉണ്ടാവുക. ഇനി ശിവക്ഷേത്രമാണെങ്കിൽ അതിന്റെ മുകളിൽ കാളയുടെ ചിത്രമായിരിക്കും ഉണ്ടാവുക. ഇനി ഗണപതി ക്ഷേത്രമാണെങ്കിൽ അതിന്റെ മുകളിൽ എലിയായിരിക്കും ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെയും പൂജിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു വിഭാഗമാണ് ഹിന്ദുക്കൾ. അത് ഹിന്ദുവിന് മാത്രമേ കഴിയൂ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ആ വിശാല മനസ്സ് ഉള്ളത് കൊണ്ടാണ് ഭാരതത്തിലേക്ക് കടന്നു വന്ന എല്ലാ ആൾക്കാരെയും ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. അത് ഹിന്ദുവിന് മാത്രമേ കഴിയൂ, മറ്റു ഒരാൾക്കും കഴിയില്ല. ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ അത് കടന്നു പോകുമോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ശബരിമലക്ക് പോകാൻ മാലയിട്ട അയ്യപ്പ ഭക്തന്മാർ ഒരു ഭജന നടത്തുകയാണെന്നിരിക്കട്ടെ. അവിടെ ഇപ്പോൾ ഒരാൾ പറയുകയാണ് എനിക്കൊരു ക്രിസ്ത്യൻ പാട്ട് പാടണം എന്ന് പറഞ്ഞാൽ ഒരു വിഷമവും ഇല്ലാതെ നിങ്ങൾ പാടിക്കോളൂ എന്ന് പറയാൻ ഇവിടുത്തെ അയ്യപ്പന്മാർക്ക് കഴിയും. അവർക്കൊരു മുഹമ്മദ് നബിയെ കുറിച്ചോ അള്ളാഹുവിനെ കുറിച്ചോ ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞാൽ ഒരു വിഷമവും കൂടാതെ പാടിക്കോളൂ എന്ന് പറയും. അതിനനുസരിച്ച് നമ്മൾ ആ ഭജനയിൽ പങ്കാളികളായി നമ്മൾ കൈമുട്ടുകയും ചെയ്യും. നമ്മുടെ ഭജനകളിൽ പലതും എല്ലാ ഈശ്വരന്മാരെയും മുപ്പത്തി മുക്കോടി ദേവകളെ പരിഗണിക്കുന്നത് പോലെ അള്ളാഹുവിനെയും അതുപോലെ തന്നെ ക്രിസ്തുവിനെയും എല്ലാവരെയും നമ്മൾ പരിഗണിക്കുന്ന ഒരു വിഭാഗമാണ് ഹിന്ദുക്കൾ. അത്രയും വിശാലമായ മനസ്ഥിതിയാണുള്ളത്. എന്നാൽ സെമിറ്റിക് മതങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ ഒരു കൃഷ്ണന്റെ ഫോട്ടോ വെക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് വെക്കാൻ പറ്റില്ല. മുഹമ്മദിയരുടെ ഒരു പരിപാടിയിൽ അയ്യപ്പന്റെ ഒരു ഫോട്ടോ വെക്കണം എന്ന് പറഞ്ഞാൽ അവർക്കത് പറ്റില്ല. കാരണം അവർക്ക് ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ, മറ്റൊന്നിനും അവർ അംഗീകരിക്കില്ല. പക്ഷെ ഈ ഭാരതീയരായ ഹൈന്ദവ സനാതന ധർമ്മ വിശ്വാസികൾക്ക് അസുരന്മാരെ പോലും പൂജിപ്പി പൂജിക്കുന്ന സ്വഭാവമാണുള്ളത്. രാക്ഷസന്മാരെയും നമ്മൾ പൂജിക്കാറുണ്ട്. രാക്ഷസ വംശത്തിൽ പിറന്ന പ്രഹ്ലാദനെ നമ്മൾ ശ്രേഷ്ഠനായ മനുഷ്യനായി നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പൂജിച്ചിട്ടുണ്ട്. മഹാബലിയെ നമ്മൾ ചേർത്ത് പിടിച്ച് പൂജിക്കുന്നുണ്ട് ഇപ്പോഴും. തൃക്കാക്കരയിൽ മഹാബലിക്ക് ക്ഷേത്രമുണ്ട്. അപ്പോൾ മൃഗങ്ങളെ മാത്രമല്ല എല്ലാത്തിനെയും നമ്മൾ ആരാധിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ മൃഗമെന്നല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ഒരേപോലെ പരിഗണന കൊടുത്ത് ചേർത്ത് പിടിക്കുന്ന, സ്വന്തം അമ്മ മക്കളെ എങ്ങനെയാണോ ചേർത്ത് പിടിക്കുന്നത് അതേപോലെ സർവ്വചരാചരങ്ങളെയും കാണാനുള്ള ഒരു നല്ലൊരു മനസ്സ് ഹൈന്ദവ സനാതന ധർമ്മത്തിന്റെ മാത്രം മുതൽക്കൂട്ടാണ്.
മനോഹരമായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭൂതദയ എന്താണ് എന്ന്, ഈശ്വരന്റെ സൃഷ്ടികളെല്ലാം ഒന്നുപോലെയാണ്, ശരീരങ്ങളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, അകത്തിരിക്കുന്ന ചൈതന്യം ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ എനർജിയാണ് എന്നുള്ളത് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി വിനോദ്ജി.